ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഫോൺ ഇതുവരെ എനിക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല ഗൈസ്. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ നല്ല ഫോൺ കിട്ടാതെ എൻ്റെ പഴയ ഫോണിലാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തന്നെ ഇഷ്ടപ്പെടുന്നില്ല എന്നെ കണ്ടിട്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടാൻ സാധ്യത കുറവാണ്. അപ്പം പറഞ്ഞു വന്നതൊന്നുമല്ല, ഒരു ഫോണും കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് ഈ കമൻസുകൾ നോക്കിയിട്ട് കമൻസ് നോക്കിയിട്ടും കുറേ കമൻറ്റുകൾ വന്ന് കിടക്കുന്നത്. അപ്പോൾ കമൻസ് നോക്കിയിട്ട് അതിന് റിപ്ലൈ തരാമെന്ന് വിചാരിക്കാം. അപ്പം നമ്മുടെ കയ്യിലൊരു ഫോണുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് സ്ക്രോൾ ചെയ്ത് വായിച്ച് നമുക്ക് അതിന് റിപ്ലൈ അറിയുന്നതാണെങ്കിൽ പറയാമല്ലോ. അതുകൊണ്ട് ഞാനിപ്പോൾ കമ്പ്യൂട്ടറിൽ നോക്കിയിട്ടാണ് കേട്ടോ കമൻസ് വായിക്കുന്നത്. അപ്പം ഞാൻ വൺ ബൈ വൺ ഓരോരോ കമൻറ്റുകൾ ഇങ്ങനെ വായിച്ചിട്ട് അറിയുന്നതാണെങ്കിൽ മാത്രം പറഞ്ഞുതരാം, എനിക്കെല്ലാം അറിയുന്ന ആളൊന്നുമല്ല കേട്ടോ. അപ്പം ടിപ്സ് കോർണർ എന്ന് പറയുന്ന ഒരു ഒരു ഐ ഡിയിൽ ചോദിച്ചേക്കുന്ന ഒരാൾക്ക് എത്ര page monetization ചെയ്യാമെന്ന് ചോദിക്കുന്നുണ്ട്. എത്ര പേജ് വേണമെങ്കിലും നമുക്ക് മോണിറ്റൈസ് ചെയ്തെടുക്കാം കേട്ടോ, അതിനൊന്നും ഒരു പ്രോബ്ലം ഇല്ല. ഈ പേജിലെടുത്ത സാധനം അപ്പുറത്തെ പേജിലുണ്ടാകാൻ പാടില്ല എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കണ്ടൻറ്റുകളാണെങ്കിൽ നിങ്ങൾക്കൊരു ആയിരം പേജ് വേണമെങ്കിലും നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് മോണിറ്റൈസ് ചെയ്തെടുക്കാൻ പറ്റും, ഒരു പ്രോബ്ലം ഇല്ല. പക്ഷെ നിങ്ങളിടുന്ന വീഡിയോസ് ഒരേ വീഡിയോ ആണ് ഇടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൽ നന്നായിട്ട് എഡിറ്റിംഗ് വരുത്തിയിട്ട് കണ്ടൻറ്റ് ഒന്ന് തന്നെ ആയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ആ വീഡിയോയിൽ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ നന്നായിട്ട് എഡിറ്റ് ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ പല പേജുകൾക്ക് ഇടാൻ പാടുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത ഒരാൾ ചോദിച്ചേക്കുന്നത്, വിഷ്ണു ചോദിച്ചേക്കുന്നത്, Facebook വീഡിയോ ഇഷ്യൂ എങ്ങനെ മാറ്റും, പ്ലീസ് ഒന്ന് പറഞ്ഞു തരുമോ? Facebook വീഡിയോ ഇഷ്യൂ എന്ന് പറയുമ്പോൾ എന്താണ് വീഡിയോ ഇഷ്യൂ എന്ന് പറയേണ്ടത്? ഇഷ്ടമാതിരി ഇഷ്യൂസ് ഫേസ്ബുക്കിൻ്റെ ഭാഗത്തുണ്ട്. മീൻസ് വീഡിയോയുടെ ഇഷ്യൂസ് ഉണ്ട്, നമ്മുടെ ടൈറ്റിൽ ഇടുന്നതിൻ്റെ ഇഷ്യൂ ഉണ്ട്, കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്, ലിമിറ്റഡ് ഒറിജിനാലിറ്റി ഓഫ് കണ്ടൻറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതിൽ ഏത് ഇഷ്യൂ ആണെന്ന് പറയാതെ ഞാനിപ്പോൾ എങ്ങനെയാണ് പറയുന്നത്? അങ്ങനെയൊക്കെയുള്ള ഒത്തിരി വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ മോണിറ്റൈസേഷൻ നഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ മോണിറ്റൈസേഷൻ എന്തുകൊണ്ട് നമ്മൾ കിട്ടാതെ പോകുന്നത് എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് ഒത്തിരി വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊന്ന് റെഫർ ചെയ്താൽ നിങ്ങൾക്ക് ഐഡിയ കിട്ടും. അല്ലെങ്കിൽ എനിക്കൊരു കമൻറ്റ് ഇടുമ്പം കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള കമൻറ്റുകൾ ഇടണം, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞാണ് ഇടുന്നത്, പറഞ്ഞു തരുന്നത്. അതുപോലെ ഇസ മ്യൂസിക് എന്ന് പറയുന്നത്, ചേച്ചി എൻ്റെ ഒരു വീഡിയോ വൺ മില്യൺ വ്യൂ ആയി, പക്ഷേ പ്രൊഫൈൽ നോക്കുമ്പോൾ സെവൻ കെ ആണ് കാണിക്കുന്നത്. എട്ട് ദിവസമായി വീഡിയോ ഇട്ടിട്ട് ടെൻ കെ ലൈക്കും കമൻറ്റും ഒക്കെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. പ്രൊഫൈൽ കയറി നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല, എന്താണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഈ വൺ വൺ മില്യൺ വ്യൂ കാണിക്കുന്നത് എവിടെയാണ്? അത് ഗ്ലിച്ച് തന്നെയായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും ടെൻഷൻ അടിക്കേണ്ട, രണ്ട് ദിവസത്തിനകം നിങ്ങൾക്ക് റിയലായിട്ട് വൺ മില്യൺ വ്യൂ ആണ് കിട്ടിയേക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പ്രൊഫൈലിൽ കാണാൻ പറ്റും കേട്ടോ. എവിടെ നോക്കുമ്പോഴാണ് ഇപ്പം ഈ എന്നാ പറയുന്നത് സെവൻ കെ കാണിക്കുന്നത് എന്നുള്ളത് പറയുന്നില്ല. സെവൻ കെ കാണിക്കുന്നത് പറഞ്ഞാൽ എൻ്റെ പ്രൊഫൈലിൽ തന്നെയാണോ സെവൻ കെ കാണിക്കുന്നത്? ഈ വൺ മില്യൺ കിട്ടിയെന്നുള്ളത് എവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കിയത്? അതും കൂടെ ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിന് എന്താണ് എൻ്റെ പ്രോബ്ലം എന്നൊന്ന് പറയാമായിരുന്നു.
ഇത് ഗ്ലിച്ചാകാനാ സാധ്യത, അങ്ങനൊന്നും നിങ്ങൾ പേടിക്കണ്ട. ഈവൻ നമ്മൾ യൂട്യൂബിലാണെങ്കിലും നമ്മൾ യൂട്യൂബ് ഒരു വീഡിയോ ഇട്ട് ചിലപ്പോൾ ടു ഡേയ്സ് കഴിയുമ്പോൾ ടു തൗസൻഡ് വ്യൂ നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ കാണിക്കും. പക്ഷെ നമ്മൾ അത് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ വീഡിയോയുടെ പോർഷനിൽ പോയാൽ ഈ ടു തൗസൻഡ് വ്യൂ ഒന്നും അതിനകത്ത് കാണത്തില്ലേ, ആയിരത്തി അഞ്ഞൂറ് ചിലപ്പോൾ ആയിരം ഒക്കെ കാണത്തുള്ളൂ, പകുതിയൊക്കെ കാണിക്കത്തുള്ളൂ. അപ്പോൾ അത് രണ്ട് ദിവസം കഴിയുമ്പം ആ കറക്റ്റായിട്ട് ആ നമ്പേഴ്സ് ടാലി ആയി വരും. അപ്പം അങ്ങനെയേ ഉള്ളൂ, അത് ശരിയായി കിട്ടാനുള്ള സാധ്യതയാണ് കാണുന്നത് കേട്ടോ. അങ്ങനെയൊന്നും വിഷമിക്കണ്ടാരും. അടുത്തത് ചേച്ചി ഇൻസ്റ്റാ I D പറയൂ. Rini സൂരജ് എന്നാണ് ഇൻസ്റ്റഗ്രാം I D. അടുത്തത് മോണിറ്റൈസേഷൻ തിരിച്ചു കിട്ടാൻ എന്ത് ചെയ്യണം? Facebook monetization പോയി അല്ലേ? മോണിറ്റൈസേഷൻ തിരിച്ചു കിട്ടാൻ നിങ്ങളുടെ പേജിന് എന്താണ് ഇഷ്യൂ എന്നുള്ളത് കണ്ടുപിടിക്കണം ആദ്യം. അല്ലാതെ പല കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ മോണിറ്റൈസേഷൻ നഷ്ടപ്പെട്ടു പോകാനുള്ള കാര്യമുണ്ട്. ലിമിറ്റഡ് ഒറിജിനാലിറ്റി ആണെങ്കിൽ നിങ്ങളുടേതല്ലാത്ത എല്ലാ വീഡിയോയും ഡിലീറ്റ് ചെയ്യണം. പിന്നെ വേറൊരാളുടെ കണ്ടന്റ് ഇട്ട് സ്ട്രൈക്ക് കിട്ടിയതാണെന്നുണ്ടെങ്കിൽ ആ ആൾക്ക് മെസ്സേജ് അയച്ച് ആ ആൾക്ക് മെയിൽ അയച്ച് അവരുമായിട്ടൊരു കോംപ്രമൈസ് എത്തിയിട്ട് അവർ സ്ട്രൈക്ക് നമുക്ക് റിമൂവ് ചെയ്ത് തരണം. അങ്ങനെ സ്ട്രൈക്ക് കിട്ടിയിട്ട് നമ്മുടെ മോണിറ്റൈസേഷൻ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ കുറേ നമ്മൾ സഫർ ചെയ്യേണ്ടി വരും. കുറേ നാൾ കഴിഞ്ഞാലേ ആ മോണിറ്റൈസേഷൻ തിരിച്ചു കിട്ടത്തുള്ളൂ കേട്ടോ. ഫ്ലാഗ്ഡ് കണ്ടന്റ് എന്ന് പറയുന്ന ഒരു പോർഷനിലേക്കാണ് നിങ്ങളുടെ അക്കൗണ്ട് പോയെന്നുണ്ടെങ്കിൽ ശരിക്കും ഭയങ്കര പ്രയാസമാണ്. വല്ലപ്പോഴും നമ്മളുടെ സ്വന്തം കണ്ടന്റുകളൊക്കെ ഇട്ടോണ്ടിരുന്നോളൂ. വേറെ ഒരു ഇതിനിടയ്ക്ക് ഇൻ ബിറ്റ്വീൻ നിങ്ങൾ ഒരു മറ്റൊരാളുടെ വീഡിയോ എടുക്കുകയോ സ്ട്രൈക്ക് വരാൻ സാധ്യതയായിട്ടുള്ള ഒരു വീഡിയോ എടുത്ത് അതിനകത്ത് ഇടുകയോ ചെയ്യരുത്. നിങ്ങൾ വല്ലപ്പോഴുമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും അങ്ങ് വീഡിയോ ഇടണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. Because നമുക്ക് മോണിറ്റൈസേഷൻ പോയി നമുക്ക് അതിൽ നിന്നും ഒരു റവന്യൂ കിട്ടാം. നമ്മൾ ഈ കഷ്ടപ്പെടുന്ന വീഡിയോ അതിനകത്ത് ഇടുന്നതിനേക്കാളും നല്ലത് വേറൊരു പേജ് ക്രിയേറ്റ് ചെയ്ത് അതിനകത്തേക്ക് വീഡിയോ ഇട്ട് നമുക്ക് മോണിറ്റൈസേഷൻ ആക്കി എടുക്കാം. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുക, മറ്റേ മറ്റേ പേജിൽ ചെയ്ത പോലുള്ള ഒരു കംപ്ലൈൻറ്റും ഈ പേജിൽ ചെയ്യരുത്. പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന പേജിൽ നിങ്ങളുടെ മറ്റേ പേജിൻ്റെ മോണിറ്റൈസേഷൻ തിരിച്ചു കിട്ടും. അതിനൊരു ലിമിറ്റഡ് ടൈമുണ്ട്. ഒരു ഒരു വർഷമൊക്കെ എങ്ങനെയായാലും ചിലപ്പോൾ എടുക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അല്ല സ്ട്രൈക്ക് വലിയ രീതിയിൽ ഈ സ്ട്രൈക്ക് കൊടുക്കുന്നതിനും ഒരു സ്ട്രോങ്ങും ചെറിയ രീതിയിൽ സ്ട്രൈക്ക് കൊടുക്കുക അങ്ങനെയുണ്ട് കേട്ടോ. ചിലർക്കൊക്കെ എൻ്റെ കണ്ടന്റ് എടുത്ത് അവൻ ആ പേജിലിട്ടു എന്ന് പറഞ്ഞിട്ട് കലിപ്പ് വന്നിട്ട് ഒറ്റയടിക്ക് സ്ട്രൈക്ക് തരും. ചിലരാണെങ്കിൽ ടേക്ക് ഡൗൺ വീഡിയോ മെസ്സേജ് ആയിരിക്കും നമുക്ക് തരുന്നത്, നിങ്ങൾ എൻ്റെ വീഡിയോ ഡിലീറ്റ് ചെയ്യൂ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ട്രൈക്ക് കിട്ടി എന്ന് പറഞ്ഞൊരു മെസ്സേജ്. ചിലർക്ക് തന്നെ ഭയങ്കര ദേഷ്യമായിട്ട് ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടേക്കുന്ന കണ്ടന്റ് നീ എടുത്ത് നിൻ്റെ പേജിലിട്ടു, നീ മോണിറ്റൈസേഷൻ ആക്കി എടുക്കുന്നുണ്ട്, നിനക്ക് ഈസി ആയിട്ട് പൈസ കിട്ടുന്നുണ്ട് എന്നുള്ളൊരു ചിന്ത അവരും കഷ്ടപ്പെടുന്നതുകൊണ്ട് അവരുടെ മനസ്സിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം എന്താണ് വിഷയം എന്നുള്ളത് കണ്ടുപിടിക്കുക, അത് എങ്ങനെ മോണിറ്റൈസേഷൻ തിരിച്ചു കിട്ടുന്നതെന്നുള്ളതിനേക്കാൾ ഉപരി എന്താണ് നിങ്ങളുടെ പേജിൽ വന്നേക്കുന്ന ഇഷ്യൂ എന്നുള്ളത് ആദ്യം കണ്ടുപിടിക്കാൻ നോക്കുക. അടുത്ത കൊടുങ്ങല്ലൂരമ്മ ചോദിച്ചേക്കുന്നത്, ചേച്ചി എൻ്റെ എഫ് ബി പേജിൽ ആറ് ലക്ഷം ആറ് ലക്ഷം വേണം വാച്ചവർ, അതുപോലെ ആറ് ലക്ഷം അവർ കാണിക്കുന്നില്ല. അതുപോലെ റീൽസ് not eligible ആണ് കാണിക്കുന്നത്. ഇതിൽ നിന്ന് ഡോളർ കിട്ടാൻ എന്താ ചെയ്യുക? കുറേ വീഡിയോസ് ഇടുന്നുണ്ട്, അതുപോലെ സ്റ്റാർസ് ബോണസ് ഇൻസ്ട്രീം ചെറിയ രീതിയിൽ ഡോളർ കിട്ടുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രിപ്ഷൻ സീറോ ആണ്. അതിൽ നിന്ന് ഡോളർ കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? ഒരു വീഡിയോ ചെയ്യുമല്ലോ, അല്ലെങ്കിൽ പറഞ്ഞു തരാമോ? സബ്സ്ക്രിപ്ഷൻ്റെ കാര്യം ഞാൻ എപ്പോഴും പറയാറുണ്ട്. സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഫേസ്ബുക്കിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്ന ഏണിങ്സ് അല്ല. സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഓഡിയൻസിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടേണ്ട സാധനമാണ് കേട്ടോ. ഓഡിയൻസ് നമുക്ക് തരേണ്ട പൈസയാണ് സ്റ്റാർ ആണെങ്കിലും സബ്സ്ക്രിപ്ഷൻ ആണെങ്കിലും. അതുകൊണ്ട് അതിൽ നിന്ന് എനിക്ക് ഏണിങ് കിട്ടുന്നില്ല എന്ന് പറയുമ്പം നമുക്ക് ആരോടും കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതേസമയം നമുക്ക് നമ്മളിടുന്ന വീഡിയോയിൽ നിന്ന് ഏണിങ്സ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോയ്ക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാകുമോ, എന്ത് തരം വീഡിയോ ഇടണം എന്നൊക്കെ ഉള്ളത് നമുക്ക് കണ്ടുപിടിച്ച് നമുക്കതിന് കറക്ഷൻ ചെയ്യാൻ പറ്റും. പക്ഷേ സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ എന്നുള്ളത് നമുക്ക് മറ്റുള്ളവർ തരണ്ടേ, നമ്മുടെ പേജിനെ ഇഷ്ടപ്പെട്ടിട്ട് നമ്മുടെ പേജ് പൈസ കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതാണ് സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. അതിൽ നിന്ന് ഏണിങ്സ് കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് ആരോടും ഒരു കംപ്ലൈൻറ്റും പറയാൻ പറ്റത്തില്ല. മറ്റുള്ളവർ നമ്മളോട് സബ്സ്ക്രിപ്ഷൻ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. സ്റ്റാർ ആണേലും അതാ, നമ്മൾ ഇടുന്ന ഒരു വീഡിയോ ആയാലും പോസ്റ്റ് ആയാലും നമ്മളിടുന്ന ഒരു ഫോട്ടോ ആണെങ്കിലും ഏതാണേലും മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ട് നമ്മുടെ പേജിൽ തരുന്ന ടോക്കൺ ഓഫ് അപ്രീസിയേഷൻ ആണ് ഈ സ്റ്റാർ എന്ന് പറയുന്ന സാധനം. അപ്പം അതിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ നമുക്കും ആരോടും പറയാൻ പറ്റും. പക്ഷേ ഇൻസ്ട്രീം ആഡിൻ്റെ കാര്യം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഇൻസ്ട്രീം ആഡിന് ഇപ്പോൾ റവന്യൂ വളരെ ഫേസ്ബുക്ക് വെട്ടിക്കുറച്ചേക്കാണ്. ഫേസ്ബുക്ക് ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും മാക്സിമം അവർ സപ്പോർട്ട് ചെയ്യുന്നത് ഷോർട്ട് വീഡിയോസിനെയാണ്, അതായത് റീൽസിനെയാണ്. റീൽസ് ഇടുന്നവർക്ക് അത്യാവശ്യം റവന്യൂ കയറുന്നുണ്ട്, റീച്ച് ചെയ്യുന്നുണ്ട്. ഇൻസ് ഇൻസ്ട്രീം ആഡ് ഞാൻ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു ഹൺഡ്രഡ് കെ ഒക്കെ വ്യൂ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണേലും സെവൻ ടു എയ്റ്റ് ബിറ്റ്വീൻ എനിക്ക് കിട്ടുമായിരുന്നു dollar. One K one hundred കെക്ക്, അതായത് ഒരു ലക്ഷം വ്യൂവിന് എനിക്ക് എങ്ങനെയായാലും ഒരു പത്ത് ഡോളർ കിട്ടുമായിരുന്നു. ഇപ്പം രണ്ട് ലക്ഷം ഓടിയാൽ പോലും, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പ്രൂഫ് കാണിച്ചിട്ടുണ്ട്, രണ്ട് ലക്ഷം ഓടിയ ഒരു വീഡിയോയ്ക്ക് എനിക്ക് കിട്ടിയേക്കുന്നത് around one point six dollar എങ്ങാണ്ട്. അപ്പോൾ എത്രത്തോളം നമുക്ക് വിഷമം വരും. അപ്പം ലോങ് വീഡിയോ നിങ്ങൾ ഇട്ടോളൂ. ലോങ് വീഡിയോ ഇടുന്നതിനോടൊപ്പം തന്നെ ആ ലോങ് വീഡിയോ ഒരു അഞ്ച് പീസാക്കിയിട്ട് ഷോർട്ടായിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റും. ഷോർട്ടായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് റീച്ച് ചെയ്യും. റീൽസ് എന്ന് പറഞ്ഞാൽ റീച്ച് ഭയങ്കര കൂടുതലാണ്. റീൽസിനെയാണ് ഇപ്പോൾ ഫേസ്ബുക്ക് ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ മാക്സിമം ഷോർട്ട് വീഡിയോസ് ഇടാൻ നോക്കുക, അതായത് റീൽസ് ഇടാൻ നോക്കുക. റീൽസിൽ നിന്ന് ഏണിങ്സ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒന്നുകിലും നിങ്ങൾക്ക് കോപ്പിറൈറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കണ്ടന്റ്, മ്യൂസിക്കിൽ കണ്ടന്റ് വന്നിട്ടുണ്ട്. റീൽസിന് നിങ്ങൾക്ക് ഏണിങ്സ് കിട്ടുന്നില്ല, അല്ലെ റീൽസിൻ്റെ പോളിസി ഇഷ്യൂ കാണിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ മ്യൂസിക്കിൽ എവിടെയെങ്കിലും കോപ്പിറൈറ്റ് വന്നിട്ടുണ്ടായിരിക്കും. റീൽസിൻ്റെ കോപ്പിറൈറ്റ് കണ്ടുപിടിക്കുന്ന ഒരു എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. ഇനി ഞാൻ എല്ലാം വിശദമായിട്ട് പറയുന്നില്ല.
ഇനി അടുത്ത ചേച്ചി, എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഇതുവരെ star option, ads on reel, instream ഇതൊന്നും മോണിറ്റൈസേഷൻ ആവുന്നില്ല, റിവ്യൂ മാത്രം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ പ്രശ്നം ഒന്ന് പരിഹരിക്കാൻ സഹായിക്കണം. ഇതെങ്ങനെ പരിഹരിക്കണ്ടേന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു പേജ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു വീഡിയോ ഇട്ടതായിട്ട് എനിക്ക് ഓർമ്മ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. നിങ്ങളുടെ മൊബൈലിൽ നോക്കുമ്പം റിവ്യൂ എന്ന് പറഞ്ഞിട്ടായിരിക്കും, ചിലപ്പോൾ ഒരു മാസം രണ്ട് മാസം ഒക്കെ ആയി കാണും റിവ്യൂ എന്ന് പറഞ്ഞിട്ടായിരിക്കും കാണിക്കുന്നത്. അത് പക്ഷേ കുറേ നാൾ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പോളിസി ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേജിന് ഒരു പ്രോബ്ലവും ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു പ്രോബ്ലം ഇല്ലെങ്കിൽ ഒരു നിങ്ങൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്ത് ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറിനകം നിങ്ങളുടെ പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്യൂ ഒന്നുമില്ല, നിങ്ങൾ എലിജിബിൾ ആണ്, നിങ്ങളുടെ ഇനേബിൾ ആയി എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ആയിരിക്കും നമുക്ക് വരുന്നത്. ഇങ്ങനെ കുറേ ലോങ് ടൈം നമുക്ക് വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പേജിന് പോളിസി ഇഷ്യൂ ഉണ്ട് എന്നുള്ളതാണ് അർത്ഥം കേട്ടോ. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കമ്പ്യൂട്ടറിനകത്ത് നിങ്ങൾ നിങ്ങളുടെ പേജ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് മെറ്റാ ബിസിനസ് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന ടാബ് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് അവിടെ നിങ്ങളുടെ ഇൻസ്ട്രീം ആഡ്, അവിടെ മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന ടാബ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കാണാമല്ലോ ഇൻസ്ട്രീം ആഡ്, റീൽസ്, അവിടെ എല്ലാം നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ കാണും പോളിസി ഇഷ്യൂ എന്ന് പറയുന്ന ഒരു സംഭവം തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. നമ്മുടെ മൊബൈലിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകത്തില്ല, നിങ്ങളുടെ കമ്പ്യൂട്ടറിനകത്തോ അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പ് സൈറ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ പോളിസി ഇഷ്യൂ തീർച്ചയായിട്ടും അവിടെ കാണിക്കും. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ വൈകുന്നത് കേട്ടോ. അടുത്തായിട്ട് ചേച്ചി, ഞാൻ കൂടുതലും റീൽസുകളാണ് ചെയ്യുന്നത്, എനിക്കിപ്പോൾ സ്റ്റാർസുകൾ കിട്ടുന്നുണ്ട്. റീൽസുകൾ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ, അതോ നമ്മുടെ ഓൺ കണ്ടന്റ് തന്നെ ചെയ്യണോ? ഇത് ഇത് പറയുന്ന കേട്ടിട്ട് നമ്മളുടെ ഓൺ കണ്ടന്റുകൾ തന്നെ ചെയ്യണോ എന്ന് ചോദിക്കുന്നത് മറ്റുള്ളവരുടെ റീൽസ് എടുത്തിടുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റുള്ളവരുടെ റീൽസാണ് എടുത്തിടുന്നത്. നിങ്ങൾക്ക് സ്റ്റാർസ് കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് അത്യാവശ്യം ഏണിങ്സ് ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ആദ്യം ഒന്നും പ്രോബ്ലം വരത്തില്ല. നമ്മുടെ ഓൺ കണ്ടന്റ് അല്ല എന്നുണ്ടെങ്കിൽ വിതിൻ ത്രീ മന്ത്സ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ പേജിന് പ്രോബ്ലം ഉണ്ടാകും. അല്ല നിങ്ങൾ മറ്റുള്ളവരുടെ റീൽസ് ഇടുന്നതുകൊണ്ട് ചിലപ്പം കുഴപ്പമൊന്നും കാണത്തില്ല. അതിൽ നന്നായിട്ട് എഡിറ്റ് ചെയ്യണം. അതിൽ വേറെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടേതായ ഓൺ കണ്ടന്റുകളൂടെ ആഡ് ചെയ്യാതെ നിങ്ങൾ ചെയ്യണമെങ്കിൽ ആദ്യമൊക്കെ ഏണിങ്സ് കിട്ടുമ്പോൾ, കാരണം എനിക്ക് അനുഭവം ഉണ്ട്, എൻ്റെ ഒരു പേജ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ള ആദ്യത്തെ മൂന്ന് നാല് മാസം എന്ന് വെച്ചാൽ നന്നായിട്ട് ഏകദേശം അഞ്ഞൂറ് ഡോളറോളം ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഒരു മൂന്ന് മാസം ഇങ്ങനെ. കാരണം ഞാൻ ലാസ്റ്റ് ലാസ്റ്റ് ഒന്നും എഡിറ്റ് ചെയ്യാതെ ഇടാൻ തുടങ്ങി. കാരണം ഇത്രയും പൈസ കിട്ടുന്നുണ്ടല്ലോ, കയറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പോഴും ആ പേജിന് പോളിസി ഇഷ്യൂ ആയിട്ട് തന്നെ കിടക്കുകയാണ് കേട്ടോ. സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് അതിന്. മറ്റുള്ളവർ സ്ട്രൈക്ക് കൊടുക്കും, അപ്പോഴാണ് നമുക്ക് പണി കിട്ടുന്നത്. ഒറ്റയടിക്ക് ചിലപ്പോൾ ഫേസ്ബുക്ക് നമ്മുടെ പേജ് തന്നെ ടേക്ക് ഡൗൺ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഓൺ കണ്ടന്റുകൾ തന്നെ ഇടുക. എപ്പോഴാണേലും ഞാൻ എപ്പോഴും പറയുന്നത് ഓൺ കണ്ടന്റുകൾ തന്നെ ഇടണം. അതായത് ഇത് ചോദിക്കുന്ന കേട്ട് നമ്മുടെ എൻ്റെ ഓൺ കണ്ടന്റ് തന്നെ ചെയ്യണമെന്ന്. അപ്പോൾ നമ്മുടെ പുള്ളിക്കാരിയുടെ ഓൺ കണ്ടന്റ് ചെയ്യുന്നില്ല എന്നാണ് ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ഓൺ കണ്ടന്റ് തന്നെ ചെയ്യണം കേട്ടോ. ഇപ്പം പ്രോബ്ലം ഒന്നും വരത്തില്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ പേജിന് പ്രോബ്ലം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അവരുടെ വീഡിയോ ഇടുന്നതിനോടൊപ്പം നിങ്ങളുടെ വീഡിയോസ് ഏറ്റവും കൂടുതൽ ഇടാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ കൂടുതൽ വീഡിയോസ് ഇടുവാണെന്നുണ്ടെങ്കിൽ അത് ലെസ് ആക്കിയിട്ട് നമ്മളുടെ ഓൺ കണ്ടന്റ് കൂടുതലായിട്ട് ഇടാൻ ശ്രമിക്കുക. അടുത്തത് ചേച്ചി, sixty thousand minutes watch hour complete ആയാൽ ആയി, ബട്ട് മോണിറ്റൈസേഷൻ ഇതുവരെ ഓപ്പൺ ആയില്ല, എന്തുകൊണ്ടാണെന്ന് അറിയോ? അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ സിക്സ്റ്റി തൗസൻഡ് മിനിറ്റ് ആയിട്ടുണ്ടാകും, പക്ഷേ പോളിസി ഇഷ്യൂ എന്തെങ്കിലും കാണും. നമ്മളുടെ സ്വന്തം കണ്ടന്റ് തന്നെ ഇട്ടാണോ ഈ അവേഴ്സ് കിട്ടിയത് എന്നുള്ളത് ചെക്ക് ചെയ്യുക. മോണിറ്റൈസേഷൻ എന്ന് പറയുന്ന ടാബ് ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുക. അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ്റെ നമുക്ക് സെറ്റപ്പ് വരേണ്ടതാണ്. സെറ്റപ്പ് വന്നില്ല എന്നുണ്ടെങ്കിൽ ഓർക്കുക അവിടെ പോളിസി ഇഷ്യൂ കാണിക്കുന്നുണ്ടാവും. ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. മോണിറ്റൈസ് എന്ത് നിങ്ങൾക്ക് വിഷയം ഉണ്ടെങ്കിലും മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിൻ്റെ ടാബ് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും എന്തെങ്കിലും ഇഷ്യൂസ് അതിനകത്ത് ഉണ്ടോ എന്നുള്ളത്. ഒത്തിരി ടൈം ആയിട്ടുണ്ട് ഇപ്പം. ചേച്ചി എങ്ങനെ മൂവി സോങ്സ് ഒക്കെ ചില വീഡിയോയിൽ കോപ്പിറൈറ്റഡ് ആയിട്ട് ഫേസ്ബുക്ക് അപ്ലോഡ് ചെയ്യുന്നത്? ഓൾമോസ്റ്റ് എല്ലാ മ്യൂസിക്കും ഇപ്പം നമുക്കെന്താ കോപ്പിറൈറ്റഡ് ഫ്രീ ആക്കി കിട്ടിയിട്ടുണ്ട്. മീൻസ് നമ്മളൊരു പതിനഞ്ച് സെക്കൻഡ് അല്ലെ ഇരുപത് സെക്കൻഡൊക്കെ ഇടുന്ന വീഡിയോ പാട്ടുകൾക്കൊന്നും മിക്കവാറും ഇപ്പോൾ കോപ്പിറൈറ്റ് ഇല്ല കേട്ടോ. ഒന്ന് ചെക്ക് ചെയ്താൽ മതി. നിങ്ങൾ കമ്പ്യൂട്ടർ വഴിയാണ് നിങ്ങളുടെ വീഡിയോ ഇടുന്നതെന്നുണ്ടെങ്കിൽ, റീൽസ് ഇടുന്നതെന്നുണ്ടെങ്കിൽ അതിനകത്ത് തന്നെ കോപ്പിറൈറ്റ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ചെക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ അതും ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യുന്ന സമയത്ത് അവിടെ സ്കാൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ അവർ സ്കാൻ ചെയ്തിട്ട് ഇത് പബ്ലിഷ് ചെയ്യാൻ പറ്റുമോ അല്ലെ കോപ്പിറൈറ്റഡ് കണ്ടന്റ് അതിനകത്തുണ്ടോ എന്നുള്ളത് അവർ കാണിക്കും. അപ്പോൾ അങ്ങനെ വേണം നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ. ഓൾമോസ്റ്റ് എല്ലാ ഫിലിം സോങ്സും ഇപ്പോൾ അവർ കോപ്പിറൈറ്റഡ് ഫ്രീ ആക്കി തന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് റെഡി ടു യൂസ് എന്ന് പറഞ്ഞിട്ടാണ് തന്നേക്കുന്നത്. അപ്പം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും അതൊക്കെ. അൺഒറിജിനൽ കണ്ടന്റ് പിന്നെയും വന്നു, സെയിം മ്യൂസിക് ഇട്ടാൽ അങ്ങനെ വരുമോ? ഞാനിപ്പോൾ സ്റ്റാറ്റസ് ടൈപ്പ് വീഡിയോ ഇടുന്നത് ടെക്സ്റ്റ് എഴുതി അങ്ങനെയുള്ള വീഡിയോ പ്രശ്നമാണോ? അൺഒറിജിനൽ കണ്ടന്റ് വന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒറിജിനൽ കണ്ടന്റ് അല്ല എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ സൊല്യൂഷൻ നമ്മൾ തന്നെ കണ്ടെത്തുക. നമ്മുടെ കണ്ടന്റുകൾ മാത്രം ഇടുക. നമ്മുടെ കണ്ടന്റുകൾ അൺഒറിജിനൽ കണ്ടന്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കതിന് പരിഹരിക്കാനോ കുഴപ്പമുണ്ട്. ഈ ഫ്ലാഗ്ഡ് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാലാണ് നമ്മളുടെ പേജിന് ഭയങ്കര ഇഷ്യൂ ഉണ്ടാകുന്നത്. ഒരു മുപ്പത് ദിവസത്തിനകം ഈ അൺഒറിജിനൽ കണ്ടന്റൊക്കെ നമുക്ക് സോൾവ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടേതല്ലാത്ത കണ്ടന്റ് എന്ന് തോന്നുന്നതൊക്കെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഡിലീറ്റ് ചെയ്താൽ മതി. എല്ലാ ഒരു ദിവസം കൊണ്ട് എല്ലാം കൂടെ ഒന്നിച്ച് ഡിലീറ്റ് ചെയ്താൽ നിങ്ങളുടെ പേജിൻ്റെ റീച്ച് തന്നെ ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ട് പോകും. അതുകൊണ്ട് ഒരു ദിവസം തന്നെ നിങ്ങളുടെ വീഡിയോസ് എല്ലാം കൂടെ ഡിലീറ്റ് ചെയ്യാൻ നിൽക്കരുത്. കുറേശ്ശെ കുറേശ്ശെ നിങ്ങളുടെ വീഡിയോ ഇന്നൊരു രണ്ടെണ്ണം ഡിലീറ്റ് ചെയ്യുക, നാളെ നിങ്ങളുടേതല്ലാത്ത രണ്ട് കണ്ടന്റ് ഡിലീറ്റ് ചെയ്യുക. അങ്ങനെ അങ്ങനെ ആകുമ്പം നമ്മുടെ പേജിൻ്റെ റീച്ച് വളരെ ഭയങ്കര ഒറ്റയടിക്ക് അങ്ങ് താഴോട്ട് പോകത്തില്ല. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനിയുള്ള കമൻറ്റിന് ഒത്തിരി ഉണ്ട് കേട്ടോ. ഒത്തിരി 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 കമൻസുകൾ ഇനിയും വരുന്നുണ്ട്. ഇനിയും വായിക്കുന്നില്ല, കാരണം ഇപ്പം തന്നെ ഒത്തിരി ടൈമായി. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി. എനിക്ക് അറിയുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ it's me Rini Siraj signing. Bye.